ഇന്ന് നമ്മുടെ പറമ്പിൽ തെങ്ങ് കയറാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇത് തെങ്ങ് കയറുന്ന യന്ത്രമാണ്. പണ്ടൊക്കെ തെങ്ങ് കയറാനായിട്ട് തളപ്പോ ഏണിയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ ഇതുപോലെ യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ തെങ്ങൊക്കെ 50 വർഷം എത്തിയ തെങ്ങുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ ഉയരവുമാണ്. ഇപ്പോൾ തെങ്ങ് കയറാൻ ആളുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് താനും. അതുകൊണ്ട് നാടൻ തെങ്ങുകളൊക്കെ വെക്കൽ കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ എല്ലാവരും ഉയരം കുറഞ്ഞ ടീയും ടുടിയും കുള്ളൻ തെങ്ങുകളുമൊക്കെയാണ് വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ നാളികേരടലൊക്കെ കഴിഞ്ഞു, പെറുക്കി കൂട്ടുകയാണ് ചെയ്യുന്നത്. കുറച്ചൊക്കെ പെറുക്കി കൂട്ടി, ഇനിയും കുറച്ച് പെറുക്കി കൂട്ടാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ തെങ്ങിന് 2 പ്രാവശ്യമായിട്ടാണ് വളം കൊടുക്കുന്നത്. ഒക്ടോബറിലും ജൂണിലുമാണ്. പിന്നെ നമ്മുടെ പറമ്പിൻ്റെ താഴെയായിട്ട് ഒരു തോടുണ്ട്. തെങ്ങിടുമ്പോൾ ഈ നാളികേരമൊക്കെ ഈ തോട്ടിലേക്കാണ് വീഴുക. അപ്പോൾ ഈ തോട്ടിൽ പോയിട്ട് പറക്കുകയാണ് ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെയൊക്കെ ആദ്യം കൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യുന്നില്ല. ജൂണിലൊക്കെ ഇവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം കയറും. അതുപോലെ തന്നെ പറമ്പിലേക്കൊക്കെ വെള്ളം കയറാറുണ്ട്. അപ്പോൾ അതേ പുല്ലിൽ നിന്നൊക്കെ പറക്കിയെടുക്കുകയാണ് നാളികേരമൊക്കെ. ഇനി വളങ്ങളിടുന്നത് കോഴിക്കാഷ്ടവും ചാണകവും ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തെങ്ങിന് ഉപ്പ് നല്ലതാണ്, അപ്പോൾ ഉപ്പും ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ അതേ നാളികേരമൊക്കെ അറബാനിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഓലയും ഉപയോഗിക്കാറുണ്ട് ചൂലിനൊക്കെ. ഇപ്പോൾ ചൂലിൻ്റെ ഉപയോഗം കുറഞ്ഞു. പിന്നെ ഓലയൊക്കെ കേടായി തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ചൂലുണ്ടാക്കൽ കുറവാണ്. നാളികേരത്തിനും വലുപ്പം കുറഞ്ഞു തുടങ്ങി, തെങ്ങിനൊക്കെ കേട് വന്നത് മൂലം. ഇപ്പം നാളികേരമൊക്കെ അതേ കൊണ്ടുവന്ന് തട്ടി ഇനി ഇതൊക്കെ പൊതിച്ചിട്ട് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നാളികേരം പൊതിക്കുന്നതാണ് കാണുന്നത്. അപ്പം നാളികേരം പൊതിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ കൊണ്ടുപോകാനായിട്ട് ആൾ വന്നിട്ടുണ്ട്. തൂക്കത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ തൂക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ആട്ടാനായിട്ടും മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനി അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് വെളിച്ചെണ്ണ ആട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത ദിവസം വരാം.